ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കാർത്തിക ദീപമാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ കാർത്തിക ദീപം കത്തിക്കാൻ വേണ്ടി വന്നതാണ്. ഒത്തിരി പേര് അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ദീപം തെളിയിക്കാൻ. എല്ലാ ദീപം തെളിയിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒത്തിരി നേരമൊന്നും ഞങ്ങൾ അമ്പലത്തിൽ നിന്നില്ല. ദീപം കത്തിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വേഗം വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ ദീപം തെളിയിക്കാനുള്ള ഒരുക്കങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വേഗം വീട്ടിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ വന്ന് കത്തിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിൽ കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇനി ഇത് നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാണ്, സെറ്റ് ചെയ്തിട്ട് കാണാം.
ചിരാതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വിളക്കത്തിക്കാനുള്ള പരിപാടിയിലാണ്. എല്ലാവരും ഉണ്ട്, മക്കളെല്ലാവരും അവിടെ നിൽക്ക് നല്ല പണിയിലാണ്. എണ്ണ ഒഴിക്കലൊക്കെ എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത് തിരി തിരിയിടണം. ഫസ്റ്റ് ദീപം തെളിയിച്ചു. അപ്പോൾ ഗൈസ്, നമ്മളിതാ കത്തിക്കാൻ പോവാണ്. ഞാനും കൂടി കത്തിക്കാൻ വിചാരിച്ചു.
എല്ലാ വീട്ടിലും ഒന്ന് കാർത്തിക ദീപം തെളിയിക്കുന്നുണ്ടാവും. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് നേരെ വന്ന് വീട്ടിൽ ആ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വിളക്ക് കത്തിക്കണത്.
കുറച്ച് നേരം വൈകുന്നുള്ളൂ, നമ്മൾ അധികം ഒന്നും വെക്കുന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾക്ക് കുറച്ച് ചിരാതെ കിട്ടിയിട്ടുള്ളൂ. അപ്പം നമ്മൾ വേണ്ടേ പോണ ഒരുത്തൻ.
കഴിഞ്ഞേട്ടാ.
ആ കഴിഞ്ഞു. ഇത് എവിടെ നിർത്താം നമ്മള്?
ഇതാ അവിടെ ഫസ്റ്റ്.
തീ കേടുണ്ടല്ലോ ഒരെണ്ണം. കുറച്ച് തീകൾ കെടാൻ പോകുന്നുണ്ട്. മുടക്കല്ലേ തീ കെട്ടു
അപ്പോൾ ഏകദേശം നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞു. അപ്പം നമ്മൾ കാർത്തിക ദീപമായിട്ട് നമ്മുടെ വീട്ടിൽ തൃക്കാർത്തികല്ലേ, അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് നമ്മളിതാ കുറച്ച് വിളക്കേ കിട്ടിയിട്ടുള്ളൂ. എന്നാലും നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ കത്തിച്ച് നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നു.
ആണ്. കുറച്ച് ദീപം കിട്ടിയുള്ളൂ, അതുകൊണ്ട് പിന്നെ ഉള്ളതുപോലെ നമ്മൾ കത്തിച്ച്. ഒന്ന് പറഞ്ഞാ ഇങ്ങോട്ടൊന്ന് ഹായ് പറയ്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.